aids രോഗികൾക്കുള്ള സർക്കാർ ധനസഹായം മുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. ആയിരം രൂപയാണ് പ്രതിമാസം കിട്ടേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് അവസാനം തുക കിട്ടിയത്. എച്ച് ഐ വി ബാധിതരുടെ എണ്ണം മുൻപത്തേക്കാൾ കുറയുന്നുണ്ടെങ്കിലും പ്രതിമാസം നിരവധി പേർ വൈറസ് ബാധിതരാകുന്നുണ്ടെന്ന് aids കൺട്രോൾ സൊസൈറ്റി വ്യക്തമാക്കുന്നു.
ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് എ ആർ ടി മെഡിസിൻ എടുക്കുന്നുണ്ട്. ആരോഗ്യം വളരെ മോശമാണ്. ജോലി ചെയ്യാനൊന്നും വയ്യ. ഭാര്യയുണ്ട്, അസുഖമുണ്ട്, ഒരു മകളുണ്ട്, അവൾക്ക് അസുഖമില്ല. അതുകൊണ്ട് അവൾക്ക് വേണ്ടി ജീവിക്കുകയാണ്. വീട്ടിൽ നിന്ന് മാറി സെപ്പറേറ്റാണ് താമസം. വീട്ടുവാടക കാര്യങ്ങളെല്ലാം നടത്താൻ പറ്റുന്നില്ല. മാസം ഒരു ആയിരം രൂപ ഗവൺമെൻറ് തരാറുണ്ടായിരുന്നു. അത് നിന്നിട്ട് ഏകദേശം ഒരു വർഷമായി, വർഷത്തിന് മുകളിലായി. എന്ത് ചെയ്യണമെന്നറിയില്ല. വലിയ വിഷമത്തിലാണ്. പല രീതിയിലും പലരെയും സമീപിച്ചു, പക്ഷെ ആരും ഒന്നും റിപ്ലൈ തരുന്നില്ല. ആരോടാ എന്താ പറയാന്നറിയില്ല. ഇതാണ് അവസ്ഥ.
സാനിയോ മനോമി നമുക്കൊപ്പം. സാനിയോ മനോമി, ഒരു വർഷം കഴിഞ്ഞു ആയിരം രൂപയെന്ന തുച്ഛമായ തുകയാണെങ്കിൽ പോലും അത് കയ്യിൽ കിട്ടിയിട്ട് അവരുടെ വിഷമത്തിനൊരു പരിഹാരം ഉണ്ടാകുമോ? സർക്കാർ ഇടപെടൽ ഉണ്ടാകുമോ?
Sujaya, വിവിധ ക്ഷേമ പെൻഷനുകൾ പോലും ആയിരം രൂപയിൽ കൂടുതലുള്ള ഒരു സംസ്ഥാനമാണിത്. അവിടെയാണ് ഇത്തരത്തിൽ മറ്റു ജോലികൾക്കൊന്നും പോകാൻ കഴിയാത്ത ഈ എച്ച് ഐ വി ബാധിതർക്ക് വെറും ആയിരം രൂപ മാത്രം കൊടുക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുകയാണ്. അപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് അവസാനമായി ഇവർക്ക് ഈ ആയിരം രൂപ കിട്ടിയത് എന്നാണ് എച്ച് ഐ വി ബാധിതർ പറയുന്നത്. അത് സങ്കടകരമായ കാര്യമാണ്. കാരണം ജോലിക്ക് പോകാനാവുന്നില്ല. മാത്രവുമല്ല എ ആർ ടി അടക്കമുള്ള ആന്റി റിട്രോ വൈറൽ തെറാപ്പി അടക്കം എടുക്കേണ്ട ആവശ്യമുണ്ട്. ഈ പോഷക സമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കണം. അതിനൊന്നും ഒരു പണവും തികയാതെ പലരും വീട്ടിൽ നിന്നൊക്കെ പുറത്താകും. ഈ സ്വാഭാവികമായ അസുഖം വന്നതിന് ശേഷം വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ആളുകളുണ്ട്. അവരൊക്കെ ചിലപ്പോൾ വാടക വീട്ടിലും മറ്റുമായിരിക്കും താമസിക്കുന്നുണ്ടാവുക. അവർക്ക് വാടക കൊടുക്കാൻ പൈസ ഇല്ലാത്ത സാഹചര്യം. അങ്ങനെ സംസ്ഥാനത്തെ മുപ്പത്തയ്യായിരത്തോളം വരുന്ന aids രോഗികൾ വളരെയധികം ഗുരുതരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നതാണ് യാഥാർത്ഥ്യം. കോടിക്കണക്കിന് രൂപയാണ് aids കൺട്രോൾ സൊസൈറ്റി ഇപ്പോൾ ഇവർക്ക് കൊടുക്കാനുള്ള കുടിശ്ശികയായി ബാക്കി വെക്കപ്പെടുന്നത് എന്നതാണ്. ഇതിന് കാരണമായി aids കൺട്രോൾ സൊസൈറ്റിയോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് സംസ്ഥാന സർക്കാർ പൈസ അലോട്ട് ചെയ്താൽ, പൈസ അനുവദിച്ചാൽ മാത്രമേ തങ്ങൾക്ക് വിതരണം ചെയ്യാൻ കഴിയുകയുള്ളൂ. തങ്ങൾക്ക് മാത്രമായി മറ്റൊരു സംവിധാനമൊന്നുമില്ല, സംസ്ഥാന സർക്കാരാണ് ഇത് അനുവദിക്കേണ്ടത് എന്നതാണ്. ഏതായാലും ഇത് aids aids രോഗികളുടെ ജീവിതം വളരെയധികം ദുഷ്കരമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ ഒന്നര വർഷത്തിൽ ഒന്നര വർഷമാവുകയാണിപ്പോൾ. ആ പൈസയെങ്കിലും കൊടുത്തു തീർക്കണം, കുടിശ്ശികയെങ്കിലും കൊടുത്തു തീർക്കണം എന്നുള്ളതാണ് രോഗികളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. ബ്രേക്കിംഗ് അവേഴ്സിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.